എറണാകുളത്തെ വിമത വൈദികർ ക്രിമിനൽ ഗുണ്ടകളുടെ നിലവാരത്തിലേക്ക് അധപതിച്ചു. ബലിയർപ്പിച്ചുകൊണ്ടിരുന്ന ബിഷപ്പ് റൊമേരയെ ഭീകരവാദികൾ വെടിവെച്ചു കൊന്നതിന് സമാനമായ സംഭവമാണ് പ്രസാദഗിരി പള്ളിയിൽ വൈദിക വേഷം ധരിച്ച ഇപ്പോഴും വൈദികനെന്ന് അവകാശപ്പെടുന്ന അക്രമിയുടെ നേതൃത്വത്തിൽ അരങ്ങേറിയതെന്ന് എറണാകുളത്തെ സീനിയർ വൈദികർ. തണ്ടും തടിയുമുള്ള ഒരു യുവ വൈദികൻ വളരെ സീനിയറായ വേറൊരു വൈദികനെ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ഏതാനും ഗുണ്ടകളെ കൊണ്ട് ബലിവേദിയിൽ നിന്ന് പിടിച്ചുമാറ്റുന്ന അതീവ ദുഃഖകരമായ കാഴ്ചയാണിതെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി സങ്കടത്തോടെ പങ്കുവയ്ക്കുന്നു. വിശുദ്ധ കുർബാനയിലോ പൗരോഹിത്യത്തിലോ വിശ്വാസമുള്ള ആരെങ്കിലും ഇങ്ങനെ ചെയ്യാൻ മുതിരുമോ? ബലിയർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികനെ വധിക്കാൻ പോലും ഈ ഗുണ്ടാ വൈദികനും കൂട്ടരും മടിക്കുകയില്ലായിരുന്നു എന്ന് വേണം വിചാരിക്കാൻ. ഈ ദൃശ്യം ചില ചിത്രങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ബലി അർപ്പിച്ചുകൊണ്ടിരുന്ന ബിഷപ്പ് റൊമേരയെ ഭീകരവാദികൾ വെടിവെച്ച് കൊല്ലുകയുണ്ടായല്ലോ. ബിഷപ്പിനെ വെടിവെച്ചവർ അവിശ്വാസികളായിരുന്നു. ഇവിടെ വൈദിക വേഷം ധരിച്ച ഇപ്പോഴും വൈദികനെന്ന് അവകാശപ്പെട്ട് ബലിയർപ്പിക്കുന്ന ഒരാളാണ് ഈ കടുംകൈ ചെയ്തത്. ഇത്തരം വേദവിരോധികളുടെ മുന്നിൽ തീർത്തും നിസ്സഹായമാണോ സഭാ നേതൃത്വം? എല്ലാത്തിനും ഒരു സമയമുണ്ട്. ചേർത്ത് പിടിക്കാൻ ഒരു സമയം, ചർച്ച ചെയ്യാൻ ഒരു സമയം, അടിച്ചോടിക്കാൻ ഒരു സമയം. സമയം വിവേചിച്ചറിയാനുള്ള സമയമാണിത്. പ്രവർത്തിക്കാനുള്ള സമയവുമെന്ന് നെല്ലിശ്ശേരി അച്ഛൻ പറയുന്നു. എറണാകുളത്തെ ബാധിച്ചിരിക്കുന്ന കൊറോണയാണ് വിമതരെന്ന് സീനിയർ വൈദികൻ ഫാദർ ബിനോയ് ജോൺ അഭിപ്രായപ്പെട്ടു.
Shame on you Mar Thattil പിതാവേ, മാർ പാംപ്ലാനി പിതാവേ, സിനഡ് പിതാക്കന്മാരെ, സീറോ മലബാർ സഭയുടെ സിനഡ് പിതാക്കന്മാരെ, ഷെയിം ഓൺ you. ഇതിൽ കൂടുതലൊന്നും ഇതിലും കുറച്ചൊന്നും പറയാനില്ല. ഇന്ന് ആ വയോധികനായ വൈദികനെ അൾത്താരയിൽ ആക്രമിച്ചവർ ജയിലിൽ കിടക്കുന്നുവെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പണി നിർത്തി നിങ്ങൾ വേറെ എന്തെങ്കിലും പണിക്ക് പോവുക. അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കഷ്ടമുണ്ട്. ഈ സഭയെ ഇത്രമാത്രം നശിപ്പിച്ചവന്മാരെ ഡിസ്മിസ് ചെയ്യാനുള്ള ഒരു പരിപാടികളും നിങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളത് നാണക്കേടിൻ്റെ അങ്ങേയറ്റത്തെത്തിയിരിക്കുന്നു. ഷെയിം, അത്രമാത്രം പറയാനുള്ളൂ. ഷെയിം. നിങ്ങൾക്ക് നാണോ മാനോ ഇല്ലെങ്കിൽ നിങ്ങൾ ഈ പണി നിർത്തി പോവുക. ഈ സഭയെ തന്നെ പിരിച്ചുവിടുക. എറണാകുളം അങ്കമാലി രൂപതയെ നിങ്ങൾ പിരിച്ചുവിടുക. ദയവ് ചെയ്ത് ഒരു കൂതാശകളും ഒരു പള്ളിയിലും നടത്തുന്നില്ല എന്ന് തീരുമാനമെടുക്കും നിങ്ങൾ. ഈ വിമതന്മാർ ഒരുങ്ങുന്നത് വരെ ഒരു കൂതാശകളും വേണ്ട. കൊറോണ പിടിച്ച് കൂതാശ നടന്നില്ലല്ലോ. കൂതാശ നടന്നോ? ഇത് എറണാകുളം അങ്കമാലി രൂപതയിലെ കൊറോണയാണ്. Shame, shame on you.
അതേസമയം ഫാദർ ജെറിൻ പാലത്തിങ്കൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി തോട്ടുപുറം അച്ഛൻ പള്ളിയിൽ വരുന്ന ദിവസം അദ്ദേഹത്തെ ആക്രമിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുകയായിരുന്നുവെന്ന് MDNS കുറ്റപ്പെടുത്തി. ഷൈജു ആന്റണിയുടെയും ഫാദർ ജെറിൻ പാലത്തിങ്കലിന്റെയും കറുത്ത കരങ്ങളാണ് തോട്ടുപുറം അച്ഛന്റെ ആക്രമത്തിന് പിന്നിലുള്ളത്. ഇവരെ എത്രയും വേഗം സീറോ മലബാർ സഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് MDNS ആവശ്യപ്പെട്ടു.